നമസ്കാരം. Arunachal Pradesh ഇലെ ഹോട്ടൽ മുറിയിലെ മൂന്ന് മലയാളികളുടെ അസ്വാഭാവിക മരണത്തിൽ ബ്ലാക്ക് മാജിക് സാധ്യത തള്ളാതെ Arunachal Pradesh പോലീസ്. കേരള പോലീസുമായി സഹകരിച്ച് മുമ്പോട്ട് പോകുമെന്നും കേസന്വേഷണത്തിന് അഞ്ചു പേരടങ്ങുന്ന പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും എസ് പി ഖെനി ബാഗ്ര വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മന്ത്രവാദമെന്ന സംശയം പരിശോധിക്കേണ്ടതുണ്ട് എന്ന് അറിയിച്ച Arunachal Pradesh പോലീസ് സെറോയിൽ മാത്രമായി ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു എന്ന പ്രചരണം ശരിയല്ല എന്നും കൂട്ടിച്ചേർത്തു. കുടുംബം എന്ന നിലയിലാണ് മൂവരും ഹോട്ടലിൽ മുറിയെടുത്തതെന്ന് എസ് പി ഖെനി അറിയിച്ചു. മുറി എടുക്കുന്നതിന് നവീന്റെ രേഖകളാണ് നൽകിയത്. മറ്റുള്ളവരുടെ രേഖകൾ പിന്നീട് നൽകാമെന്നാണ് ഇവർ ഹോട്ടൽ ജീവനക്കാരോട് പറഞ്ഞതെന്നും Arunachal Pradesh പോലീസ് പറയുന്നു. മാർച്ച് ഇരുപത്തിയെട്ടിന് എത്തിയ മൂവരും മൂന്ന് ദിവസം പുറത്തായിരുന്നു. ഏപ്രിൽ ഒന്ന് മുതലാണ് ഇവരെക്കുറിച്ച് വിവരം ഇല്ലാതായതെന്ന് എസ് പി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നവീൻ മറ്റുള്ളവരുടെ ദേഹത്ത് മുറിവുണ്ടാക്കിയ ശേഷം സ്വയം കൈ മുറിച്ചു എന്നാണ് സംശയിക്കുന്നത്. എന്തിന് ഇവർ സെറോ താഴ്വരയിൽ എത്തിയത് എന്ന കാര്യം അന്വേഷിക്കുമെന്നും എസ് പി അറിയിക്കുന്നു. അരുണാചലിലെ ഹോട്ടൽ മുറിയിലെ മൂന്ന് മലയാളികളുടെ അസ്വാഭാവികത മരണത്തിൽ ദുരൂഹത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. മരിച്ച നവീൻ ദേവി ദമ്പതികൾ രണ്ട് വർഷങ്ങൾക്ക് മുൻപേ മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ പിന്തുടർന്നിരുന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മൃതദേഹങ്ങൾ കണ്ടെത്തിയ അരുണാചൽ പ്രദേശിലെ സെറോ താഴ്വരയിലേക്ക് ഇവർ ഒന്നര വർഷം മുൻപും ആരുമറിയാതെ യാത്ര ചെയ്തിരുന്നതായും റിപ്പോർട്ടുണ്ട്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് മരണപ്പെട്ട ആര്യയുടെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ ഇറ്റാനഗറിലെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ആയുർവേദ ഡോക്ടർമാരായ നവീനും ദേവിയും ജോലി ഉപേക്ഷിച്ച് ഫാം ഹൗസ് നടത്താൻ തീരുമാനിച്ചു. ഇതിനെ ബന്ധുക്കൾ എതിർത്തതോടെ ദേവിയുടെ വീട്ടിൽ നിന്ന് ഇവർ വാടക വീട്ടിലേക്ക് മാറി. ദേവി സ്വകാര്യ സ്കൂളിൽ ജർമ്മൻ അധ്യാപികയായി ജോലിക്ക് കയറി. ഇവിടെ വെച്ചാണ് ഫ്രഞ്ച് അധ്യാപികയായ ആര്യയെ പരിചയപ്പെടുന്നത്. അന്തർമുഖരായിരുന്നു മൂന്നുപേരും. സ്കൂളിലെ ജോലി ദേവി ഉപേക്ഷിച്ചു എങ്കിലും ആര്യയുമായുള്ള സൗഹൃദം തുടർന്നു. ആര്യയുടെ സർട്ടിഫിക്കറ്റുകൾ പോലും ദേവിയുടെ കൈവശമായിരുന്നു. ഇത് വാങ്ങാനെത്തിയപ്പോഴാണ് വാടക വീട്ടിൽ രണ്ടുപേരും ഇല്ല എന്ന വിവരം ആര്യ അറിയുന്നത്. ഫോണിൽ ഇരുവരെയും കിട്ടിയില്ല. ആര്യയുടെ ബന്ധുക്കൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് ദേവിയുടെ അച്ഛൻ ബാലമാധവനെക്കുറിച്ച് അന്വേഷിച്ചു. ഇറ്റാനഗറിലേക്കുള്ള ഇവരുടെ യാത്ര അന്നേരമാണ് അറിയുന്നത്. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചപ്പോൾ നവീൻ ഭാര്യയും കൂട്ടി കോട്ടയത്തേക്ക് പോയി. പിന്നീട് ബന്ധുക്കളുമായി ഒരു ബന്ധവുമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം സെറോ ജില്ലാ എസ് പി വിളിച്ചു പറയുമ്പോഴാണ് ബാലൻ മാധവൻ മകളുടെയും ഭർത്താവിൻ്റെയും സുഹൃത്തിൻ്റെയും മരണ വിവരം അറിയുന്നത്. സന്തോഷത്തോടെ ജീവിച്ചു, പരിഭവമോ പരാതിയോ ഇല്ല, ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് പോകുന്നു എന്നെഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ മൂന്നുപേരും ഒപ്പിട്ടിരുന്നു. ഈ കുറിപ്പിലാണ് ദേവിയുടെ അച്ഛൻ്റെ ഫോൺ നമ്പരും ഉണ്ടായിരുന്നത്. അടുത്ത മാസം ഏഴിനായിരുന്നു ആര്യയുടെ വിവാഹം തീരുമാനിച്ചിരുന്നത്. ആഭരണങ്ങളും വസ്ത്രങ്ങളും എടുത്ത ശേഷം സന്തോഷവതിയായിരുന്നു ആര്യയെന്ന് ബന്ധുക്കൾ പറയുന്നു. മരണാനന്തര ജീവിതം, അന്യഗ്രഹ ജീവിതം എന്നിവയെക്കുറിച്ചുള്ള ആശയങ്ങളെ നവീനാണ് ആദ്യം പിന്തുടർന്നത് എന്നാണ് സംശയം. മൂന്നുപേരും മരിച്ചു കിടന്ന ഹോട്ടൽ മുറി അകത്തുനിന്നും പൂട്ടിയിരുന്നില്ല. thiruvananthapuram ത്ത് നിന്നും കൊൽക്കത്തയിലേക്കും അവിടെ നിന്ന് ഗുവാഹട്ടിയിലേക്കും വിമാനത്തിൽ യാത്ര ചെയ്തവർ ഇരുപത്തിയെട്ടാം തീയതിയാണ് ഹോട്ടലിലെ മുറിയെടുത്തത്. മൊബൈലിൽ നിന്ന് രേഖകളെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. ആര്യയുടെ കഴുത്തിനും ദേവിയുടെയും നവീൻ്റെയും കൈക്കുമാണ് മുറിവുകൾ ഉള്ളത്. രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള ഗുളികകളും മുറിയിൽ നിന്ന് പോലീസ് കണ്ടെത്തി. കോട്ടയത്തെ വീട്ടിൽ നിന്നും ഇറങ്ങി നവീനും ഭാര്യയും ഇരുപത്തിയേഴാം തീയതിയാണ് തലസ്ഥാനത്തെത്തിയത്. പത്ത് ദിവസം ഇവർ എവിടെയായിരുന്നു എന്നതും ഇപ്പോൾ ദുരൂഹമാണ്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ഇറ്റാനഗർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
മരിച്ചവരുടെ ബന്ധുക്കളും പോലീസും ഇന്ന് സന്ധ്യയ്ക്ക് ശേഷം ഇറ്റാനഗറിലെത്തും. ദമ്പതികളോടൊപ്പം മരിച്ച നിലയിൽ കണ്ടെത്തിയ വട്ടിയൂർക്കാവ് മേലത്തുമേല സ്വദേശിനി ആര്യ ബി നായരെ ഭീഷണിപ്പെടുത്തിയാകും വീട്ടിൽ നിന്ന് കൊണ്ടുപോയത് എന്നാണ് ഈ സ്ത്രീയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. കുട്ടിയെ എന്തെങ്കിലും പറഞ്ഞ് വിശ്വസിപ്പിച്ചോ സ്വാധീനിച്ചോ ഭീഷണിപ്പെടുത്തിയോ കൊണ്ടുപോയിരിക്കാം എന്ന സംശയമാണ് ഉള്ളതെന്ന് ആര്യയുടെ ഒരു ബന്ധു പറയുന്നു. ആര്യ ശ്രീകാര്യത്തെ സ്വകാര്യ സ്കൂളിൽ അധ്യാപികയാണ്. വട്ടിയൂർക്കാവ് മൂന്നാമൂട് സ്വദേശിനി ദേവി, ഭർത്താവ് നവീൻ എന്നിവർക്കൊപ്പമാണ് ആര്യയെ ഹോട്ടൽ മുറിയിൽ രക്തം വാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.